Sabarimala സ്വർണ്ണക്കടത്ത് തുറന്നു കാട്ടുന്ന ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ 20-ാമത്തെ പേജിൽ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് നേതൃത്വം എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കുരുക്കിൽ വീഴാതെ രക്ഷപ്പെട്ടുവെന്ന് വിശദീകരിക്കുന്നുണ്ട്. തിരുവാഭരണം കമ്മീഷണറുടെ കൃത്യമായ ഇടപെടലുകൾ എന്തൊക്കെയാണെന്ന് ഈ റിപ്പോർട്ടിൽ തുറന്നു കാട്ടുന്നു. ഈ വർഷവും ദ്വാരപാലക ശില്പത്തിലെ പാളി സ്വർണം പൂശാനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാനുള്ള ഉത്തരവ് ദേവസ്വം ബോർഡ് ഇറക്കുന്നത് സെപ്റ്റംബർ 3-നാണ്. എന്നാൽ ജൂലൈ 30-ന് തിരുവാഭരണ കമ്മീഷണർ റജിലാൽ ദേവസ്വം ബോർഡിന് ഒരു കത്ത് നൽകിയിരുന്നു. നിലവിലെ പാളി സ്വർണം പൂശിയതായതിനാൽ അത് നീക്കി ആ സ്വർണം ഉപയോഗിച്ച് വീണ്ടും സ്വർണം പൂശാനുള്ള സാങ്കേതിക വിദ്യ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന് ഇല്ലെന്നായിരുന്നു. ഇതോടെ പോറ്റി രംഗത്തിറങ്ങി തിരുവാഭരണ കമ്മീഷണറെ വിളിച്ചു. 2019-ൽ ഇതുപോലെ ചെയ്തതാണ്. മാത്രമല്ല 40 വർഷത്തെ വാറണ്ടിയും നൽകിയിട്ടുണ്ട്. തുടർന്ന് സ്മാർട്ട് ക്രിയേഷൻസും പോറ്റി പറഞ്ഞത് തന്നെ തിരുവാഭരണ കമ്മീഷണറോട് ഏറ്റുചൊല്ലി. പക്ഷേ കരുതലോടെ ആകണമെന്ന് തിരുവാഭരണ കമ്മീഷണർ കർശന മുന്നറിയിപ്പ് നൽകി. അപ്പോഴാണ് 2019-ലെ പോലെ താൻ തനിയെ പാളി കൊണ്ടുപോകാമെന്ന് അവകാശപ്പെട്ട് പോറ്റി രംഗത്തിറങ്ങിയത്. പക്ഷേ അതിന് തടയിട്ടത് തിരുവാഭരണ കമ്മീഷണറാണെന്ന് റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. അതായത് 2019-ൽ തിരുവാഭരണ കമ്മീഷണർമാർ കണ്ണടച്ചിരുന്നത് പോലെ ഇപ്പോഴും തിരുവാഭരണ കമ്മീഷണർ കണ്ണടച്ചിരുന്നെങ്കിൽ ദ്വാരപാലക ശില്പവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റി കടന്നേനെ. പക്ഷേ തിരുവാഭരണ കമ്മീഷണറുടെ ഇടപെടലല്ല, ബോർഡ് നേതൃത്വമാണ് പോറ്റിയെ തടഞ്ഞതെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വിശദീകരിക്കുകയാണ്. വിടരുതെന്നുള്ള നിർദ്ദേശം ആരുടേതായിരുന്നു?
അല്ല, പോറ്റിക്ക് ഉള്ളിൽ കൊടുത്തുവിടുന്നുള്ള എൻ്റെ നിർദ്ദേശം തന്നെയായിരുന്നു. എന്താ സംശയം? ഞാൻ ആത്മവിശ്വാസത്തോട് പറയുകയാണ്. അദ്ദേഹം എന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഒരു കാരണവശാലും തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഇന്ന് വന്ന വിജിലൻസ് റിപ്പോർട്ടിൽ ഇതിന് വിരുദ്ധമാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനത്തെ സംശയങ്ങൾ വരുന്നത്.
അല്ല, ഞാൻ വിജിലൻസ് റിപ്പോർട്ട് എന്ന് വിജിലൻസ് എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ. ഈ വിജിലൻസ് എന്ന് പറയുന്നത് എന്നോട് ചോദിച്ചിട്ടില്ലല്ലോ ഇതൊന്നും ചെയ്യുന്നത്.
സ്മാർട്ട് ക്രിയേഷൻസിന് സ്വർണം പൂശുന്ന സാങ്കേതിക വിദ്യ ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന ബോർഡ് പ്രസിഡന്റ് വിജിലൻസ് റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ തള്ളുകയാണ്.
ഇപ്പോൾ വിജിലൻസ് എന്താ പറ്റിയത്? ആ വിജിലൻസിൻ്റെ മുന്നിൽ വന്ന ആ ഉദ്യോഗസ്ഥൻ്റെ രണ്ട് കത്തിലുണ്ടായ ഒരു ആശയക്കുഴപ്പമാണ്. രണ്ടാമത്തെ കത്തിൽ ആ ഉദ്യോഗസ്ഥൻ തന്നെ അത് ക്ലാരിറ്റി ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ആ ഉദ്യോഗസ്ഥൻ അവരോട് പിന്നെ പിന്നെ അടുത്ത് വരുന്ന പിന്നെ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് മൊഴി പറയട്ടെന്നേ, എന്നെ പ്രതിയാക്കട്ടെന്നേ.
ബോർഡ് പ്രസിഡന്റിന്റെ വിശദീകരണം മുഖവിലേക്ക് എടുക്കാം. പക്ഷേ തിരുവാഭരണ കമ്മീഷണറുടെ ജാഗ്രത കാണാതിരിക്കാനാകില്ല. സംശയങ്ങൾക്ക് വിശദീകരണമാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നൽകുന്നത്. ഇനി 2019-ലെ പോലെ അയ്യപ്പ സന്നിധിയിൽ അരുതാത്തത് നടന്നിട്ടുണ്ടെങ്കിൽ കണ്ടെത്തേണ്ടത് പ്രത്യേക അന്വേഷണ സംഘമാണ്.
ഞാനാണ് കുഴപ്പക്കാരനെങ്കിൽ എന്നെ ശിക്ഷിക്കട്ടെ.
പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.